മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളെ കാണും വലിയ മഹാനായി കേരളത്തിൽ ഏതോ ഒരു വലിയുണ്ടായി എന്ന് ബദരീങ്ങളല്ലാത്ത ഒരാൾ അങ്ങനെ ചിന്തിച്ചാൽ അത് ഒരു നിലക്ക് പറഞ്ഞാൽ കടുകടുത്ത തെറ്റ്, കുഫർ വരാൻ സാധ്യതയുള്ളതാണ്. കാരണം ആർക്കും സംശയമില്ലല്ലോ, ബദരീങ്ങളിൽ ഒന്നാമത്തെ ആള് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുന്നൂറ്റി പതിമൂന്ന് ആൾക്ക് മാത്രം മതിയായ ഒരാള് കേരളത്തിലുണ്ടായി എന്ന് പറഞ്ഞാൽ ആ മഹാന്റെ ജീവിതകാലത്താണെങ്കിൽ അവനെ പിടിച്ചു കൊണ്ടുവന്ന് മഹാനവർകൾ ചെയ്യേണ്ടത് ചെയ്യുമായിരുന്നു. ഒരിക്കലും അത്തരത്തിലുള്ള ജഹാലത്ത്, അതാണ് നേരത്തെ പറഞ്ഞത്, ജാഹിലിക്ക് തസവ്വുഫ് ഉണ്ടാവില്ല എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു വെറുതെ വെറുതെ പറഞ്ഞതല്ല. അതേ, ഹാദാ ജഹൂലുൻ കൈഫ ദുൽ ജഹ്ലി യസ്ലുഹു. വിവരമില്ലാത്തവൻ എങ്ങനെ നന്നാകുക? വിവരമുള്ളവർ പറയുന്നത് കേൾക്കാനെങ്കിലും തയ്യാറാണ്ടേ, പിന്നെ എങ്ങനെയാണ് നന്നാകുക? വിവരമില്ലാത്തവന് പേടിക്കേണ്ടതൊന്നുമില്ല, വിവരമുള്ളവർ പറയും പോലെ കേട്ടാ മതി. അതിന് വിവരമുള്ള ഇല്ല എന്നുള്ള വിവരം ഇല്ല.